അപകടാവസ്ഥയിലായ വീട്ടിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ പറഞ്ഞ് സർക്കാരിന്റെ നോട്ടീസ്. എന്നാൽ എങ്ങോട്ട് പോകണമെന്ന ചോദ്യവുമായി ചെറുപുഴ പഞ്ചായത്തിലെ വിളക്കുന്നേൽ ജോയി. സ്വപ്നമായ വീട് അപകടാവസ്ഥയിലായാൽ ഒഴിഞ്ഞു പോകാൻ പറഞ്ഞ് നോട്ടീസ് നൽകിയാൽ സർക്കാരിന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞോ? ഈ ചോദ്യം ചോദിക്കുന്നത് ചെറുപുഴ പഞ്ചായത്തിലെ വിളക്കുന്നേൽ ജോയിയാണ്. ആകെയുണ്ടായിരുന്ന 5 സെന്റ് സ്ഥലത്താണ് ഭവനം നിർമ്മിച്ചത്. എന്നാൽ വർഷകാലത്ത് സംരക്ഷണ ഭിത്തി തകർന്നു വീണതോടെ വീട് അപകടാവസ്ഥയിലായി. 2022 ജൂണിൽ ഉണ്ടായ കനത്ത മഴയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു വീണു. ഇതോടെ വീടും അപകടാവസ്ഥയിൽ. അധികൃതർ ഇടപെട്ട് ജോയിയെയും കുടുംബത്തെയും വാടക വീട്ടിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. 2 മാസത്തെ വീട്ടുവാടക നൽകി. എന്നാൽ പിന്നീട് വാടക ജോയിയുടെ ചുമലിലായി. വാടക കൊടുക്കാൻ വഴിയില്ലാതെ ജോയിയും കുടുംബവും തകർന്നു വീഴാറായ വീട്ടിലേക്ക് വീണ്ടും താമസം മാറ്റി. 2023 ജൂലൈ 1-ന് വയക്കര വില്ലേജ് ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയ മന്ത്രി കെ രാജൻ ജോയിയുടെ ദുരിതം മനസ്സിലാക്കി ജോയിക്ക് സ്ഥലം വാങ്ങി വീട് നിർമ്മിക്കാൻ 10 ലക്ഷം രൂപ അനുവദിച്ചു. നടപടികൾ ഉടൻ പൂർത്തിയാക്കി 2 മാസം കൊണ്ട് പണം നൽകുമെന്നും പ്രഖ്യാപിച്ചു. എന്നാൽ 1.5 വർഷം കഴിഞ്ഞിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് ജോയി പറയുന്നു.
ഭാര്യയുണ്ട്, എൻ്റെ മോളും മോളുടെ രണ്ട് പിള്ളേരും മോനും. പിള്ളേർക്ക് ഒരാൾക്ക് 5 വയസ്സും ഒരാൾക്ക് 3 വയസ്സാവുള്ളൂ. രണ്ട് പെൺകുഞ്ഞുങ്ങളും. ഇതാണ് ഞങ്ങളുടെ അവസ്ഥയുള്ളത്. ഇനി എന്ത് ചെയ്യാനല്ല, ഞാൻ ആത്മഹത്യ ചെയ്യാൻ വേറെ വഴിയൊന്നുമില്ല. ഇതിനകത്ത് അതേ നടക്കുള്ളൂ.
പിന്നീട് തിരുവനന്തപുരം അടക്കം ജോയി പോയെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ വർഷകാലത്തും വീട് ഒഴിഞ്ഞു പോകണമെന്ന് കാണിച്ച് കലക്ടർ ജോയിക്ക് നോട്ടീസ് നൽകി. എന്നാൽ ഒരു വഴിയുമില്ലാതെ വന്നതോടെ ജോയിയും കുടുംബവും തകർച്ചാ ഭീഷണിയിലുള്ള വീട്ടിൽ തന്നെയാണ് ഇപ്പോഴും താമസിക്കുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. MS Golden Diamonds, Main Road, Iritty.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.